ഒന്നും പറയാനില്ല.
എന്നാ നിർത്തിക്കൂടെ?
എടാ അതല്ല, മുകേഷ് അണ്ണനെ ഒന്നും പറയാനില്ല.
ഏ മുകേഷ് അണ്ണനോ?
ഷണ്ണനല്ല, മുകേഷ് അണ്ണനെ ഒന്നും പറയില്ല. നീ ഒന്ന് കേട്ടു നോക്ക്.
എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല,
ആ ഓർമ്മയില്ലെന്ന്.
ആ ഓർമ്മയില്ല, ആ ഓർമ്മയില്ല.
മറ്റേ കാര്യം.
പക്ഷെ വേറെ കാര്യമുണ്ട്, അണ്ണൻ ഒന്നും പറയാനുമില്ല.
ഏ അതെന്താ
അത് നീ ഒന്ന് കേക്ക് അണ്ണൻ പറയുന്നേ.
ഇപ്പോഴും ഓർമ്മയില്ല.
ഓർമ്മയില്ലെന്ന്?
ആ ഓർമ്മയുടെ മാത്രമല്ല, അണ്ണൻ കണ്ടിട്ടുമില്ല.
കണ്ടിട്ടില്ലെന്നോ?
ആ അണ്ണൻ അവരെ കണ്ടിട്ടില്ല. നീ ഇതൊന്ന് കേട്ടു നോക്ക്.
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന് 6 കൊല്ലം മുമ്പ് 2018 പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു.
6 കൊല്ലം മുമ്പ്.
6 കൊല്ലം മുമ്പാ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിയത്തുപോലും ഇല്ല അണ്ണന്.
അതാ അന്നേരം പുള്ളിക്ക് അറിയാം 6 കൊല്ലം മുമ്പ് നടന്ന.
ഇല്ല, അറിയത്തില്ല, അണ്ണൻ അറിയത്തില്ലെന്നാ പറഞ്ഞേ. പക്ഷെ വേറെ കാര്യമുണ്ട്, അണ്ണ അതേ തട്ടകത്തിൽ തന്നെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോ, 5 മിനിറ്റ് പോലെ 5 സെക്കൻഡ് കഴിഞ്ഞപ്പോ വേറെ ഡയലോഗ് അടിച്ച്.
പിന്നെ എന്ത്?
അത് നീ ഒന്ന് കേട്ടു.
രഞ്ജിത്തിന്റെ പോലല്ലല്ലോ ഇത്. 24 കൊല്ലം 26 കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം
ആ 26 26 കൊല്ലം നടന്ന കാര്യമാണ്.
രഞ്ജിത്തിന്റെ കണക്കല്ല, 26 കൊല്ലം മുമ്പ് നടന്നേന്ന് ഓർമ്മയുണ്ട്. പക്ഷെ അണ്ണന് 6 കൊല്ലം മുമ്പുള്ള ഓർമ്മയില്ല, 26 കൊല്ലം മുമ്പ് ഇത് നടന്ന ഓർമ്മയുണ്ട്.
അപ്പൊ പക്ഷെ പുള്ളി പിന്നെയും പറയും ഓർമ്മയില്ലെന്നാ പറയുന്നേ.
നീ ബാക്കി ഉണ്ടോ നോക്കുന്നു, ബാക്കി ഒന്നിട്ടെ.
ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ.
ആ
അല്ലാതെ ഇപ്പൊ എടുത്തോണ്ടോന്ന് അന്ന് ചെയ്തിട്ട് ഇപ്പൊ എടുത്തോണ്ടെന്ന് വളരെ മോശമല്ലേ?
എടേ ഇതൊക്കെ ചെയ്യുന്നവർ അന്ന് ചെയ്യണ്ട, എന്തിനാ നിങ്ങൾ ഇപ്പൊ എടുത്തോണ്ട് വരുന്നേ?
വെറുതെ മുകേഷ് അണ്ണനെ പേര് പറയിപ്പിക്കാൻ വേണ്ടി അന്ന് ഇതിപ്പോ നിങ്ങൾക്ക് ഇത് വെളിപ്പെടുത്തിക്കൂടായിരുന്നു, ഇപ്പോഴാണ് അണ്ണന്റെ പേര് വെളിപ്പെടുത്തുന്നത്. വളരെ മോശമായിട്ടോ ഇതൊക്കെ കേട്ടോ.
നാണം കെടുത്താനെ കൊണ്ട്.
എണ്ണ 26 കൊല്ലത്തെ കാര്യമൊക്കെ അണ്ണ അങ്ങനെ ഓർത്തിരിക്കുവോ?
എടാ എങ്ങനെ എടോ
എത്ര എത്ര എണ്ണമാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അണ്ണന്റെ സാഹചര്യത്തിൽ പറ്റിയൊരു സംഭവമുണ്ട്.
അതെന്താ
അത് നീ ഒന്ന് കണ്ടു നോക്ക്.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടി.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, നിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു.
എവിടെ വെച്ച്?
ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും.
എപ്പാ?
ഇവിടെ മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? എവിടെ പോയി കിടക്കും?
ഇനിയിപ്പൊ എന്തോ ചെയ്യാനാളിയാ?
ചിന്നക്കട കൊല്ലമാണ് ഇപ്പം പ്രശ്നം. എല്ലാം വന്ന് വീഴുന്ന കൊല്ലത്താണ്, ഇതും വന്ന് വീണ കൊല്ലത്താണ്. വല്ല കാര്യം ഉണ്ടായിരുന്ന കൊല്ലത്ത് വന്ന് MLA ആയിട്ട് നിന്ന് ജയിച്ച് MLA ആവേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അത് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നത്തെ ഏത് സ്ഥാനത്താ ഇരിക്കുന്നു വല്ല ഓർമ്മയുണ്ടോ?
ഉണ്ട്.
എന്താ ഏത് സ്ഥാനത്താ?
പുള്ളി മന്ത്രിയാണോ?
MLA ആണോ?
MP അല്ലേ?
അതോ സിനിമാക്കാരനാണോ?
അല്ല, വീരൻ, പീഡന വീരൻ.
എങ്ങനെയെങ്കിലും വിസ ശരിയാക്കി പോലീസ് തപ്പുന്നതിന് മുമ്പേ നാട് വിടണം.
ആ അപ്പൊ നാട് വിട്ടോണ്ടിരിക്കുവോ, ന്യൂസുകാരെ പോലും കാണാതെ ഒളിച്ചു നടന്നോണ്ടിരിക്കുക അണ്ണൻ.
എങ്ങനെയെങ്കിലും
അണ്ണ എല്ലായിടത്തും ഒരു കാര്യം പറയുക, അണ്ണ അങ്ങനെ ചെയ്തിട്ടില്ല, അണ്ണ ചെയ്തിട്ടുണ്ടെങ്കിൽ 26 വർഷം മുമ്പാണ് ചെയ്തിട്ടുള്ളത്. അണ്ണനെ ആവശ്യമില്ലാതെ നിങ്ങളൊന്ന് കുറ്റം പറയരുത്.
എടാ എങ്ങനെ പറയടാ, ഓർമ്മയില്ലല്ലോ പുള്ളിക്ക്.
ഓർമ്മയൊക്കെ ഉണ്ട് പുള്ളിക്ക്, അത് 6 വർഷം മുമ്പുള്ള കാര്യം പുള്ളിക്ക് ഓർമ്മയില്ല.
അല്ല ഞാൻ പറയട്ടെ, ആ
പക്ഷെ 26 വർഷം മുമ്പുള്ള കാര്യം പുള്ളിക്ക് ഓർമ്മയുണ്ട്.
എടാ ഞാൻ പറയട്ടെ, ഇതിനൊന്നും തെളിവൊന്നുമില്ല. പുള്ളിക്ക് പോലീസുകാർ വന്ന് പുള്ളി എടുത്ത് വന്ന് ചോദിക്കുക, നിങ്ങൾ ചെയ്തതാണോ, തെളിവെടുപ്പ് നടത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ പുള്ളി പറയും എനിക്കൊന്നും ഓർമ്മയില്ല.
അതെന്താ ഓർമ്മയില്ലാത്തതെന്നറിയാവോ?
ആ
ഒരാളാണെങ്കിൽ ഓർക്കാന്ന് പറയാം, രണ്ടുപേരാന്നേ ഓർക്കാന്ന് പറയാം, മൂന്ന് പേരാന്നേ ഓർക്കാന്ന് പറയാം.
ഉം ഉം ഉം
10, 30, 40 പേരൊക്കെ ആകുമ്പോ എങ്ങനെ ഓർക്കും അണ്ണൻ?
അതും ഒരു ശരിയാ പറഞ്ഞത്, അത് ശരിയാ.
ആ. കൊല്ലത്തിന്റെ മുത്ത അണ്ണൻ.
അപ്പൊ അണ്ണൻ പറഞ്ഞ കറക്റ്റാ, ഓർമ്മയില്ല.
അണ്ണൻ ഓർമ്മയില്ല, നിനക്ക് ഓർമ്മയുണ്ടോ?
എനിക്കൊരു ഓർമ്മയില്ല.
ആ ആ.
ഞാനതിനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
അപ്പൊ ഓക്കെ, നന്ദി, നമസ്കാരം.
പിന്നെ പോലീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നീയല്ലേ പറഞ്ഞ ജയിലിൽ ഉണ്ട തിന്നാൻ കിട്ടുന്ന, പോയി തിന്നടാ.
മതി മതി, കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. കാര്യങ്ങളുടെ ചൂടാറുന്നവരെ മുറിക്ക് പുറത്തിറങ്ങണ്ട കുറച്ചാലത്തേക്ക്. വാ, വരുന്നില്ലേ?
വരുന്നു. ആ.
ബാലേ നമുക്കോ.